D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ വീടുകളുടെയും വാണിജ്യ കെട്ടിടങ്ങളുടെയും നമ്പർ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസത്തിൽ മാറുവാൻ പോവുകയാണ്. അതായത് നിങ്ങൾ താമസിക്കുന്ന വീടിൻ്റെയും നിങ്ങൾക്ക് കടമുറികളോ വാണിജ്യ കെട്ടിടങ്ങളോ ഉണ്ടെങ്കിൽ അതിൻ്റെയും നമ്പറുകളാണ് മാറുവാൻ പോകുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുൻപേ നടന്ന വാർഡ് വിഭജനത്തെ തുടർന്നാണ് സംസ്ഥാനത്തെ മുഴുവൻ കെട്ടിടങ്ങളുടെയും നമ്പറുകൾ മാറുന്നത്. വീടുകളുടെയും കെട്ടിടങ്ങളുടെയും നമ്പർ മാറുന്നതനുസരിച്ച് നമ്മുടെ ആധാർ അഡ്രസ്സിലും പാൻ കാർഡ്, ഡ്രൈവിംഗ് ലൈസൻസ് പോലുള്ള മറ്റ് വ്യക്തിഗത തിരിച്ചറിയൽ കാർഡുകളിലും മാറ്റങ്ങൾ വരുത്തേണ്ടി വരും. താമസ ഇതര വാണിജ്യ കെട്ടിടങ്ങളുടെ ഉടമകൾക്ക് ലൈസൻസിനും മറ്റുമായി ഒട്ടേറെ രേഖകളിൽ കെട്ടിട നമ്പർ മാറ്റേണ്ടി വരും. ഇതിൻ്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുൻപേ നടന്ന വാർഡ് വിഭജനത്തെ തുടർന്നാണ് സംസ്ഥാനത്തെ വീടുകളുടെയും കെട്ടിടങ്ങളുടെയും നമ്പർ മാറുന്നത്. കേരളത്തിൽ വീട്, ഫ്ലാറ്റ്, അപ്പാർട്ട്മെൻറ്റ് എന്നിവയുടെ എണ്ണം ഒരു കോടി പത്ത് ലക്ഷത്തോളമാണുള്ളത്. നാൽപ്പത്തി രണ്ട് ലക്ഷം വാണിജ്യ ആവശ്യത്തിനുള്ള കെട്ടിടങ്ങളുമുണ്ട്. ഇത്തരത്തിൽ സംസ്ഥാനത്ത് വീടുകൾ ഉൾപ്പെടെ ഒന്നര കോടിയോളം കെട്ടിടങ്ങളുടെ നമ്പറാണ് ഈ മാസം മുതൽ മാറുവാൻ പോകുന്നത്. വാർഡ് വിഭജനത്തിന് ശേഷം തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ നടക്കേണ്ട നമ്പർ മാറ്റമാണ് അല്പം വൈകി ജനുവരി മുതൽ നടപ്പാക്കുന്നത്. തദ്ദേശ വകുപ്പിന്റെ സേവനങ്ങൾ നൽകുന്ന കെ സ്മാർട്ട് ആപ്ലിക്കേഷനിൽ നമ്പർ ക്രമീകരിക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതത് കോർപ്പറേഷനുകളും നഗരസഭകളും പഞ്ചായത്തുകളുമാണ് കെട്ടിട നമ്പർ മാറ്റം നടപ്പാക്കേണ്ടത്. അതിനുള്ള മാർഗനിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ട്. ഒന്നാം വാർഡിലെ ഒന്നാം നമ്പർ കെട്ടിടമെന്ന് സൂചിപ്പിക്കുന്ന തരത്തിൽ ഒന്നേ ബാർ ഒന്ന് എന്ന മാതൃകയിലാണ് കെട്ടിട നമ്പറുകൾ നൽകുന്നത്. ആദ്യത്തെ ഭാഗം വാർഡിനെയും തുടർന്നുള്ളത് കെട്ടിടത്തെയും സൂചിപ്പിക്കുന്നു. കെ സ്മാർട്ടിൽ ഓരോ വാർഡിലെയും ഭൂപ്രദേശങ്ങൾ കൃത്യമായി അടയാളപ്പെടുത്തിയിട്ടുള്ളതിനാൽ അതിലെ ആകെ കെട്ടിടങ്ങൾ ആദ്യം കണക്കാക്കും. തുടർന്ന് കെട്ടിടങ്ങളെ അതത് വാർഡുകളിലേക്ക് മാറ്റുകയും ഒന്നു മുതൽ ക്രമമായി നമ്പർ നൽകുകയുമാണ് ചെയ്യുക. മുൻപ് പുതിയ കെട്ടിടങ്ങൾ വരുമ്പോൾ തുടർച്ച നഷ്ടപ്പെടാതിരിക്കാൻ കെട്ടിട നമ്പറിന്റെ അവസാനം എ ബി സി എന്നിങ്ങനെ ഇംഗ്ലീഷ് അക്ഷരങ്ങൾ നൽകിയിരുന്നു. അതൊഴിവാക്കാനായി ഭാവിയിൽ വരാൻ സാധ്യതയുള്ള കെട്ടിടങ്ങൾക്കായി ചില ഡോർ നമ്പറുകൾ, അതായത് കെട്ടിട നമ്പറുകൾ റിസർവ് ചെയ്യാനും ഇത്തവണ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കേരളത്തിലെ ഒന്നര കോടിയിലേറെ കെട്ടിടങ്ങളുടെ നമ്പർ മാറുമ്പോൾ പൊതുജനങ്ങൾ അവരുടെ വ്യക്തിഗത തിരിച്ചറിയൽ കാർഡുകൾ ഉൾപ്പെടെയുള്ള രേഖകളിൽ അതനുസരിച്ച് മാറ്റങ്ങൾ വരുത്തേണ്ടി വരും. പുതിയ വീട്ടു നമ്പറും വാർഡ് നമ്പറും അപ്ഡേറ്റ് ചെയ്യേണ്ടി വരും. വീടുകളിൽ വ്യക്തികൾക്ക് രേഖകളിൽ മാറ്റങ്ങൾ വരുത്തുമ്പോൾ താമസേതര വാണിജ്യ കെട്ടിടങ്ങളുടെ ഉടമകൾക്ക് ലൈസൻസിനും മറ്റുമായി ഇത്തരം ഒട്ടേറെ രേഖകളിൽ മാറ്റം ആവശ്യമാണ്. കെട്ടിട നമ്പർ ഇടയ്ക്ക് മാറ്റേണ്ടി വരുന്നത് ഒഴിവാക്കാൻ ഡിജി പിൻ പോലുള്ള നടപടികൾ സർക്കാർ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചുവെങ്കിലും നടപ്പാക്കാനായില്ല. വളരെ പ്രധാനപ്പെട്ട ഈ പുതിയ അറിയിപ്പ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും കൂടി ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം.